റഫീനയ്ക്ക് എങ്ങനെയാണ് ബാലൻഡിയോർ ലഭിക്കാതെ പോയതെന്ന് എനിക്കറിയില്ല. അയാൾ എല്ലായിടത്തുമുണ്ട്. ഗോളുകൾ സ്കോർ ചെയ്യുന്നു, ഗോളുകൾ നിർമ്മിക്കുന്നു, ഡിഫെൻഡ് ചെയ്യുന്നു. I love Raphinha. ഓരോ barca ആരാധകനും ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഇത് പറഞ്ഞത് മറ്റാരുമല്ല, atletico madrid പരിശീലകൻ ഡിയേഗോ സിമിയോണിയാണ്. സെപ്റ്റംബറിൽ ബാലൻഡിയോർ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും അതിശയപ്പെട്ടു പോയ റാങ്കിങ്ങാണ് റഫീന്യയുടേത്. കഴിഞ്ഞ സീസണിൽ ഫ്ലിക്കിന്റെ ബാഴ്സയുടെ ഹൃദയത്തുടിപ്പായിരുന്നു ഇരുപത്തെട്ടുകാരൻ ബ്രസീലിയൻ താരം. നിലവിലെ സീസണിലും പരിക്കുകൾ മൂലം ചില പ്രധാന മത്സരങ്ങൾ താരം മിസ് ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ റഫീന്യയുടെ ലീഡർഷിപ്പും മാൻ ഓഫ് the match പെർഫോമൻസും മധ്യനിരയിൽ pedri പോർട്ടോയുടെ മാജിക്കൽ പാസുകളും കൂടിയായപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വിക്ടറിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ barca നേടിയെടുത്തത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ക്യാമ്പ് നൗവിൽ ഒരു ബിഗ് മാച്ച് വരുന്നത്. തുടർച്ചയായി ഏഴ് മത്സരങ്ങളിൽ വിജയിച്ച് മികച്ച ഫോമിൽ വരുന്ന അത്ലറ്റിക്കോയേക്കാൾ മികച്ചൊരു എതിരാളി ബാഴ്സയ്ക്ക് ലഭിക്കാനുമില്ല. അഞ്ചു മാറ്റങ്ങളോടെയാണ് അത്ലറ്റിക്കോ ഈ മത്സരത്തിന് ഇറങ്ങിയത്. അതിൽ julian alvarez സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തിരിച്ചു വന്നതാണ് ഏറ്റവും വലിയ മാറ്റം. ജൂൾസ് കുണ്ടെ മടങ്ങിയെത്തിയതാണ് barca ടീമിലെ പ്രധാന മാറ്റം. മത്സരത്തിന്റെ തുടക്കം മുതൽ ഇരു ടീമുകളുടെയും ഗെയിം പ്ലാൻ വ്യക്തമായി കഴിഞ്ഞിരുന്നു. മത്സരം നിയന്ത്രിച്ചത് ബാഴ്സയാണെങ്കിലും ലോ ബ്ലോക്കിൽ കളിച്ച് ബാഴ്സയെ കൗണ്ടർ അറ്റാക്കിൽ അടിക്കുകയായിരുന്നു അത്ലറ്റിക്കോയുടെ പ്ലാൻ. ആദ്യം ആ പ്ലാൻ വിജയിക്കുകയും ചെയ്തു. പത്തൊമ്പതാം മിനിറ്റിൽ നെഹ്വൽ മൊളീനയുടെ ലോങ് ബോളിലേക്ക് barca ഹൈലൈൻ മറികടന്ന് ഓടിയെത്തിയ ബയേന ബോളെടുത്ത് അത് സുന്ദരമായി ഫിനിഷ് ചെയ്യുന്നു. ആദ്യം ഓഫ് സൈഡാണെന്ന് കരുതിയെങ്കിലും പിന്നീട് വാർ പരിശോധിച്ച് അത് ഗോൾ നൽകി. വീണ്ടും തുടക്കത്തിൽ തന്നെ barca ഗോൾ വഴങ്ങിയിരിക്കുന്നു. പക്ഷേ അതിനുശേഷം barca ഉണർന്നു കളിക്കുന്നതാണ് കണ്ടത്. വീണ്ടും അത്ലറ്റിക്കോ ബോക്സിലേക്ക് ഇരമ്പിയെത്തിയ barca മിനിറ്റുകൾക്കകം സമനില കണ്ടെത്തി. മധ്യനിരയിൽ നിന്ന് പെഡ്രിയുടെ മാസ്മരിക പാസ്. അത്ലറ്റിക്കോ ഡിഫൻസിന്റെ ഒരു പഴുത് കണ്ടെത്തി ഓടിയെത്തിയ raphinha ആ ബോളെടുത്ത് ഒബ്ലാക്കിനെ മറികടന്ന് പന്ത് വലയിലെത്തിച്ചു. സ്കോർ ഒന്നേ ഒന്ന്. ബാഴ്സയുടെ മധ്യനിരയിൽ കളി നിയന്ത്രിച്ച pedri മൂന്ന് ഡിഫൻസ് സ്പ്ലിറ്റിംഗ് പാസുകളാണ് ആദ്യ പകുതിയിൽ നൽകിയത്. അതിലൊന്ന് ഗോളായി മാറുകയും ചെയ്തു. മുപ്പത്തെട്ടാം മിനിറ്റിൽ ബോക്സിനുള്ളിൽ ഡാനി ഓൽമോയെ ഫൗൾ ചെയ്തതിന് ബാഴ്സയ്ക്ക് പെനാൽറ്റി ലഭിക്കുന്നു. ആ നീക്കത്തിന്റെ പുറകിലും പെഡ്രിയുടെ പാസ് തന്നെയായിരുന്നു. നിർഭാഗ്യവശാൽ ലെവൻഡോസ്കിയുടെ പെനാൽറ്റി കിക്ക് വലിയ വ്യത്യാസത്തിലാണ് ബാറിന് മുകളിലൂടെ പോയത്. രണ്ടാം പകുതിയിലും അതേ ഇന്റൻസിറ്റിയിലായിരുന്നു മത്സരം മുന്നോട്ട് പോയത്. raphinha അക്രമകാരിയായി തന്നെ തുടർന്നു. ചടുല നീക്കങ്ങളുമായി വിങ്ങുകളിൽ ലമീൻ യമാലും ഒപ്പം തന്നെ മുന്നോട്ട് വന്നു. അത്ലറ്റിക്കോ അവരുടെ സ്റ്റൈലിൽ പ്രസ് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ വീണ്ടും പെഡ്രിയുടെ പാസ്സാണ് ഗോളിലേക്ക് വഴിവെച്ചത്. സ്പാനിഷ് താരത്തിന്റെ പാസ് dani olmo പിടിച്ചെടുക്കുന്നു. അത് ലെവൻഡോസ്കിയുമായി വൺ ടു വൺ കളിച്ച് ഓൾമോ വലയിലെത്തിച്ചു. അങ്ങനെ സ്കോർ രണ്ടേ ഒന്ന്. മത്സരത്തിന്റെ അവസാന പതിനഞ്ച് മിനിറ്റിലേക്ക് കടക്കുമ്പോഴേക്കും barca പരിക്കേറ്റ ഓൾമോയെയും പെഡ്രിയെയും ക്യാപ്റ്റൻ റഫീനയെയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. മിനിറ്റുകൾക്ക് ശേഷം പകരക്കാരനായി ഇറങ്ങിയ തിയാഗോ അൽമാഡ അത്ലറ്റിക്കോയ്ക്ക് സമനില നേടാനുള്ള മികച്ച അവസരമാണ് പാഴാക്കി കളഞ്ഞത്. ഇഞ്ചുറി ടൈമിൽ ഫെറാൻ ടോറസ് മൂന്നാം ഗോളും കണ്ടെത്തിയതോടെ ഒരു മികച്ച വിജയമാണ് barca കണ്ടെത്തിയത്. മത്സരഗതിക്കനുസരിച്ച് ടീമിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും പെഡ്രിയുടെ പാസുകളും റഫീനയുടെ ഓൾറൗണ്ടർ പെർഫോമൻസും കൂടിയായപ്പോൾ ഒരു മികച്ച വിജയം തന്നെയാണ് അത്ലറ്റിക്കോയ്ക്കെതിരെ barca നേടിയെടുത്തത്. എൽ ക്ലാസിക്കോയിൽ റയലിനോട് തോറ്റപ്പോഴും പി എസ് ജിയോട് സ്വന്തം തട്ടകത്തിൽ തോറ്റപ്പോഴും barca എന്താണ് മിസ് ചെയ്യുന്നതെന്ന് ആളുകൾ ചോദിച്ചിരുന്നു. അതിന് ഉത്തരമാണ് raphinha. ചെൽസിയോടുള്ള തോൽവി മാറ്റി നിർത്താം. അന്ന് പത്ത് പേരുമായാണ് barca കളിച്ചത്. പക്ഷേ ആ മത്സരത്തിലും ഓരോ ബാഴ്സയുടെ പിഴവിലും റോഷം കൊള്ളുന്ന റഫീനയാണ് നമ്മൾ കണ്ടത്. ബ്രസീലിയൻ താരത്തിന്റെ ഗോളുകളും അസിസ്റ്റുകളും മാത്രമല്ല, പിച്ചിലെ താരത്തിന്റെ ലീഡർഷിപ്പും വർക്ക് റേറ്റുമാണ് barca മിസ് ചെയ്തിരുന്നത്. പരിക്കുകൾ മാറ്റി നിർത്തിയാൽ raphinha ടീമിലുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലും ബാഴ്സയ്ക്ക് തിരിച്ചു വരാനാകും. ഈ മത്സരത്തോടെ ലീഗിൽ റയലിന് മുകളിൽ നാല് പോയിന്റ് ലീഡാണ് barca ഉണ്ടാക്കിയെടുത്തത്. ഇനി പ്രഷർ റയലിന് മുകളിലാണ്.